മത്സര പരീക്ഷയ്ക്ക് ഞങ്ങളുണ്ട് കൂടെ. ROOTERS CLT. സ്കൂൾ പാഠഭാഗങ്ങൾ ലളിതമായ ചോദ്യോത്തര രൂപത്തിൽ അവതരിപ്പിക്കുന്ന ക്ലാസ്സാണിത്. അധിക വിവരങ്ങൾ കൂടി ഉൾപ്പെടുത്തിയാണ് ക്ലാസ് തയ്യാറാക്കിയത്. പരീക്ഷകളെ ആത്മവിശ്വാസത്തോടെ നേരിടാൻ കുട്ടികൾക്ക് ഏറെ സഹായകരമായിരിക്കും ഈ ക്ലാസ് എന്ന് ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഏഴാം ക്ലാസ് ബേസിക് സയൻസിലെ അധ്യായം നാല് പ്രകാശം പ്രതിപതിക്കുമ്പോൾ എന്ന പാഠഭാഗമാണ് ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. ഒന്ന്, പ്രകാശത്തെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് എങ്ങനെ? ഉത്തരം ഒപ്റ്റിക്സ്. രണ്ട്, അന്താരാഷ്ട്ര പ്രകാശവർഷമായി ആചരിച്ചത് എപ്പോൾ? ഉത്തരം രണ്ടായിരത്തി പതിനഞ്ച്. മൂന്ന്, പ്രകാശത്തിന് ഏറ്റവും കൂടുതൽ വേഗതയുള്ളത് ഏതിൽ? ഉത്തരം ശൂന്യതയിൽ. നാല്, പ്രകാശത്തിന് ഏറ്റവും വേഗത കുറഞ്ഞ മാധ്യമം ഏത്? ഉത്തരം വജ്രം. അഞ്ച്, സുതാര്യ വസ്തുക്കൾ എന്നാൽ എന്താണ്? ഉത്തരം പ്രകാശം നന്നായി കടത്തിവിടുന്ന വസ്തുക്കളാണ് സുതാര്യ വസ്തുക്കൾ. ആറ്, അർദ്ധതാര്യ വസ്തുക്കൾ എന്നാൽ എന്താണ്? ഉത്തരം പ്രകാശം ഭാഗികമായി കടത്തിവിടുന്ന വസ്തുക്കളാണ് അർദ്ധതാര്യ വസ്തുക്കൾ. ഏഴ്, പ്രകാശം കടത്തിവിടാത്ത വസ്തുക്കളെ വിളിക്കുന്ന പേരെന്ത്? ഉത്തരം അതാര്യ വസ്തുക്കൾ. എട്ട്, ബട്ടർ പേപ്പർ, ജനൽ ചില്ല്, ഉരച്ച ചില്ല്, എണ്ണ പുരട്ടിയ പേപ്പർ എന്നിവയിൽ പ്രകാശം നന്നായി കടത്തിവിടുന്ന വസ്തു ഏതാണ്? ഉത്തരം ജനൽ ചില്ല്.
ഒൻപത്. ചില്ലുഗ്ലാസിലെടുത്ത ശുദ്ധജലം, നിറമില്ലാത്ത പ്ലാസ്റ്റിക് ബോട്ടിൽ, പോളിത്തീൻ കവർ എന്നിവയിൽ പ്രകാശം ഭാഗികമായി കടത്തിവിടുന്ന വസ്തു ഏത്? ഉത്തരം പോളിത്തീൻ കവർ. പത്ത്. The invisible man എന്ന പ്രശസ്തമായ ശാസ്ത്ര സാങ്കല്പിക നോവലിൻ്റെ രചയിതാവ് ആര്? ഉത്തരം എച്ച് ജി വെൽസ്. പതിനൊന്ന്. The invisible man എന്ന ശാസ്ത്ര നോവലിലെ മുഖ്യ കഥാപാത്രമായ ശാസ്ത്രജ്ഞന്റെ പേരെന്ത്? ഉത്തരം ഗ്രിഫിൻ. പന്ത്രണ്ട്. മിനുസമുള്ള ടൈൽ, മുഖം നോക്കുന്ന കണ്ണാടി, പേപ്പർ, പുതിയ സ്റ്റീൽ പ്ലേറ്റ് എന്നിവയിൽ പ്രകാശം തട്ടി തിരിച്ചു വരുമ്പോൾ കുറച്ചു മാത്രം തിരിച്ചു വരുന്ന വസ്തു ഏത്? ഉത്തരം പേപ്പർ. പതിമൂന്ന്. പ്രകാശത്തിന്റെ പ്രതിപതനമെന്നാൽ എന്താണ്? പ്രകാശം വസ്തുക്കളിൽ തട്ടി തിരിച്ചു വരുന്നതാണ് പ്രകാശത്തിന്റെ പ്രതിപതനം. പതിനാല്. ക്രമപ്രതിപതനം എന്നാൽ എന്താണ്? മിനുസമുള്ള പ്രതലങ്ങളിൽ പ്രകാശം പതിക്കുമ്പോൾ ക്രമമായി പ്രതിപതിക്കുന്നു. ഇതാണ് ക്രമപ്രതിപതനം. പ്രകാശത്തെ ക്രമമായി പ്രതിപതിപ്പിക്കുന്ന പ്രതലങ്ങളാണ് ദർപ്പണങ്ങൾ. പതിനഞ്ച്. വിസരിത പ്രതിപതനം എന്നാൽ എന്താണ്? മിനുസമില്ലാത്ത പ്രതലങ്ങളിൽ പ്രകാശം പതിക്കുമ്പോൾ പല ദിശകളിലേക്കും ചിതറിത്തെറിക്കുന്നു. ഇതാണ് വിസരിത പ്രതിപതനം. പതിനാറ്. മിനുസമുള്ള പ്രതലങ്ങളിൽ പ്രതിബിംബം കാണപ്പെടുന്നതിന് കാരണമെന്ത്? ഉത്തരം ക്രമപ്രതിപതനം.
പതിനേഴ്. പതനരശ്മി, പതനബിന്ദു, ലംബം, പ്രതിപതനരശ്മി എന്നിവ എന്താണ്? ഉത്തരം: ഒരു ദർപ്പണത്തിൽ പതിക്കുന്ന പ്രകാശരശ്മിയാണ് പതനരശ്മി. പതനരശ്മി ദർപ്പണത്തിൽ പതിക്കുന്ന ബിന്ദുവാണ് പതനബിന്ദു. പതനബിന്ദുവിൽ ദർപ്പണത്തിന് ലംബമായി വരയ്ക്കുന്ന രേഖയാണ് ലംബം. പ്രകാശം പതനബിന്ദുവിൽ തട്ടി തിരിച്ചു വരുന്ന രശ്മിയാണ് പ്രതിപതന രശ്മി. പതിനെട്ട്. പതനകോൺ, പ്രതിപതന കോൺ എന്നിവ എന്താണ്? ഉത്തരം: പതനരശ്മിക്കും ലംബത്തിനുമിടയിലുള്ള കോണാണ് പതനകോൺ. പ്രതിപതന രശ്മിക്കും ലംബത്തിനുമിടയിലുള്ള കോണാണ് പ്രതിപതന കോൺ. പ്രതിപതന നിയമങ്ങൾ. പതനകോണും പ്രതിപതന കോണും തുല്യമായിരിക്കും. പതനരശ്മിയും പ്രതിപതന രശ്മിയും പതന ബിന്ദുവിലേക്കുള്ള ലംബവും ഒരേ തലത്തിൽ ആയിരിക്കും. പത്തൊൻപത്. നമ്മൾ വസ്തുക്കളെ കാണുന്നത് എങ്ങനെയാണ്? ഉത്തരം: ഏതെങ്കിലും ഒരു പ്രകാശ സ്രോതസ്സിൽ നിന്ന് വരുന്ന പ്രകാശം വസ്തുക്കളിൽ തട്ടി പ്രതിപതിച്ച് നമ്മുടെ കണ്ണിലെത്തുമ്പോഴാണ് നാം ആ വസ്തുവിനെ കാണുന്നത്. എന്നാൽ പ്രകാശ സ്രോതസ്സുകളെ കാണുന്നത് അവയിൽ നിന്നുള്ള പ്രകാശം നേരിട്ട് നമ്മുടെ കണ്ണിലെത്തുമ്പോഴാണ്. ഇരുപത്. പാർശ്വിക വിപര്യം എന്നാൽ എന്താണ്? ഉത്തരം: സമതല ദർപ്പണത്തിൽ വസ്തുവിൻ്റെ വലതുഭാഗം പ്രതിബിംബത്തിൻ്റെ ഇടതുഭാഗമായും വസ്തുവിൻ്റെ ഇടതുഭാഗം പ്രതിബിംബത്തിൻ്റെ വലതുഭാഗമായും കാണുന്നു. ഈ പ്രതിഭാസമാണ് പാർശ്വിക വിപര്യം. ഇരുപത്തിയൊന്ന്. ആവർത്തന പ്രതിപതനം എന്നാൽ എന്താണ്? ഉത്തരം: അഭിമുഖമായി വെച്ച രണ്ട് ദർപ്പണങ്ങളിൽ ഒരു വസ്തുവിൻ്റെ അനേകം പ്രതിബിംബങ്ങൾ കാണുവാൻ സാധിക്കും. ഇതിനെയാണ് പ്രകാശത്തിൻ്റെ ആവർത്തന പ്രതിപതനം എന്നു പറയുന്നത്.
ഇരുപത്തിരണ്ട്. കാലിഡോസ്കോപ്പിൽ ഉപയോഗപ്പെടുത്തിയിരിക്കുന്ന പ്രകാശത്തിന്റെ തത്വമെന്ത്? ഉത്തരം ആവർത്തന പ്രതിപതനം. ഇരുപത്തിമൂന്ന്. കാലിഡോസ്കോപ്പ് നിർമ്മിക്കാൻ ആവശ്യമായ സമതല ദർപ്പണങ്ങളുടെ എണ്ണമെത്ര? ഉത്തരം മൂന്ന്. ഇരുപത്തിനാല്. അന്തർവാഹിനികളിൽ നിന്ന് മുകളിലത്തെ കാഴ്ച കാണാൻ ഉപയോഗിക്കുന്ന ഉപകരണമേത്? ഉത്തരം പെരിസ്കോപ്പ്. ഇരുപത്തിയഞ്ച്. പെരിസ്കോപ്പ് നിർമ്മിക്കാൻ ആവശ്യമായ സമതല ദർപ്പണങ്ങളുടെ എണ്ണമെത്ര? ഉത്തരം രണ്ട്. ഇരുപത്തിയാറ്. പകൽ സമയം വീടിനകത്ത് വെളിച്ചം കാണുന്നത് പ്രകാശത്തിന്റെ ഏതുതരം പ്രവർത്തനമാണ്? ഉത്തരം വിസരിത പ്രതിപതനം. ഇരുപത്തിയേഴ്. നിശ്ചലമായ ജലോപരിതലത്തിൽ മരത്തിന്റെ പ്രതിബിംബം കാണുന്നത് പ്രകാശത്തിന്റെ ഏതുതരം പ്രവർത്തനമാണ്? ഉത്തരം ക്രമപ്രതിപതനം. ഇരുപത്തിയെട്ട്. ആഭരണങ്ങൾ തിളങ്ങുന്നതും പോളിഷ് ചെയ്ത ഫർണിച്ചർ തിളങ്ങുന്നതും പ്രകാശത്തിന്റെ ഏതുതരം പ്രവർത്തനമാണ്? ഉത്തരം ക്രമപ്രതിപതനം.
കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.